ഹായ് കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. അപ്പോൾ ഇന്ന് ഇന്നത്തെ ക്ലാസ് Opposite words എന്ന് പറയുന്ന ക്ലാസ്സാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിക്കാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇരുപത് വാക്കുകൾ പഠിക്കാം. ഇരുപത് വാക്കുകൾ പഠിക്കാം. നമുക്ക് എങ്ങനെ പഠിക്കാമെന്നോ, ഓപ്പോസിറ്റ്, അതായത് ഒരു വാക്കുണ്ട്, അതിന് എതിരായിട്ടുള്ള വാക്കും കൂടെ പഠിക്കുമ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് പഠിക്കാലോ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പോലെ. നമുക്കങ്ങനെ ചെയ്താലോ? റെഡിയല്ലേ? അപ്പോൾ ഞാനിവിടെ രണ്ട് കോളംസ് ആയിട്ട് തിരിച്ചിട്ടുണ്ടാവും. ഞാനിപ്പോഴേ ഇതൊരു ഗെയിം പോലെ തന്നെ നമുക്ക് കളിച്ചാലോ? ഗെയിം പോലെ പഠിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് കോളംസ് ഉണ്ടാവും. ആദ്യത്തെ ഒരു കോളം, രണ്ടാമത്തെ ഒരു കോളം. ആദ്യത്തെ കോളത്തിൽ കുറച്ച് വാക്കുകളുണ്ടാവും. അതിന് ഓപ്പോസിറ്റ് ആണെന്ന്, അതിന് എതിരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വാക്ക് തൊട്ടിപ്പുറത്തെ കോളത്തിൽ നിന്നും ചൂസ് ചെയ്ത് നിങ്ങൾ സ്വയം പറയണം. ഓക്കെ, സ്വയം പറഞ്ഞു നോക്കണം. അതിനുശേഷം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ട് ഈ ഇരുപത് വാക്കുകൾ പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാം കേട്ടോ. ഓക്കെ, ദേ ഇതാണ് ആ വാക്കുകൾ. ഇവിടെ ഒരു കോളം, ഏറ്റവും ആദ്യത്തെ കോളം ഇത്രയും നിങ്ങൾ കാണുന്നുണ്ട്, ഇത് തൊട്ടിവിടം വരെ. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള വാക്കുകൾ, പക്ഷേ തിരിച്ച് തിരിച്ചും മറിച്ചുമൊക്കെയാണ് തന്നിട്ടുള്ളത്. ഏതായിരിക്കും? ചില വാക്കുകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നുള്ളതായിരിക്കും അല്ലേ? ചില വാക്കുകളൊക്കെ അറിയാവുന്നുള്ളതായിരിക്കും. അപ്പോൾ ആദ്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അതിനുശേഷം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, മീനിങ്സ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഏറ്റവും ആദ്യത്തെ വാക്ക് ഡേ. എന്താണ് ഡേ? ഇങ്ങനെ ഡേ എന്ന് വിളിക്കുന്ന അങ്ങനത്തെ ഡേ അല്ല, ഡേ. ഡേ എന്ന് പറഞ്ഞാൽ എന്താണ്? അതെ, രാവിലെ അഥവാ പകൽ എന്നാണ് അർത്ഥം. പിന്നെ ഒരു ദിവസം എന്നും അർത്ഥമുണ്ട്. ഇവിടെ പകൽ എന്നുള്ള അർത്ഥമാണ് വരുന്നത്, ഡേ. അപ്പോൾ ഡേയുടെ ഓപ്പോസിറ്റ് വാക്ക് ഏതാ? ആലോചിച്ച് നോക്കിയേ, ഇതിൽ ഏതായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കുക. ആ അതെ, എന്താണ്? നൈറ്റ് ആണല്ലേ? നൈറ്റ് ആണ്, കറക്റ്റ്. അപ്പോൾ ഇതെങ്ങനെ വരും? ഡേ എന്ന് പറയുമ്പോഴേക്കും അതിന് ഓപ്പോസിറ്റ് വാക്ക് ഏതാണെടാ? നൈറ്റ് ആണ്, കറക്റ്റ്. ഇനി രണ്ടാമത്തെ വാക്ക് ഏതാണ്? ഇൻ ആണല്ലേ? ഇൻ. ഇൻ എന്ന് പറഞ്ഞാൽ അകത്ത് അഥവാ ഉള്ളിൽ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഉള്ളിൽ എന്നുള്ളതിൻ്റെ വിപരീത പദം അഥവാ ഓപ്പോസിറ്റ് വേർഡ് എന്തായിരിക്കും ഈ തന്നിട്ടുള്ളതിൽ? ടോളാണോ, ഹാർഡാണോ, വെറ്റാണോ, നൈറ്റ് ആണോ, slow, child, out, inside, girl, sad, ഇതിലേതായിരിക്കും? ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇൻ, ഇൻ എന്ന് പറഞ്ഞാൽ അകത്ത്, ഔട്ട് പുറത്താവുക. ബാറ്റ്, നമ്മൾ ബാറ്റിംഗ് ഒക്കെ ചെയ്ത് പുറത്താവുമ്പോൾ ഇങ്ങനെ ഔട്ടായി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ആ അതാ. അപ്പോൾ ഇന്നിന് ഓപ്പോസിറ്റ് എന്താണ്? ഔട്ട്. കറക്റ്റ്. ഇനി അടുത്തത് ബോയ് ആണ്. ബോയ് എന്ന് പറഞ്ഞാൽ അറിയാലേ? ബോയ് എന്ന് പറഞ്ഞാൽ ആരാണ്? ആ അതെ, എന്താണ്? ആൺകുട്ടി. ആൺകുട്ടിയുടെ ഓപ്പോസിറ്റ് ഏതാ? പെൺകുട്ടി അല്ലേ? അതെ. പെൺകുട്ടിയുടെ ഇംഗ്ലീഷ് ഏതാ ഇതില്? അതെ, ഗേൾ ആണല്ലേ? ഗേൾ ആണ്. കറക്റ്റ്. ഇനി അടുത്തത് ഷോർട്ട്. എന്താണ് ഷോർട്ട്? ഷോർട്ട് എന്ന് പറഞ്ഞാൽ പൊക്കം കുറഞ്ഞ എന്നുള്ളതാണ്. പൊക്കം ഇങ്ങനെ കുറഞ്ഞത് എന്നാണ് അർത്ഥം. നീളമില്ലാത്ത എന്നാണ്. അപ്പോൾ നീളമുള്ളതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഓപ്പോസിറ്റ് എന്താണ്? നീളമുള്ളത്. ആ അപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് എന്തായിരിക്കും? നോക്കിയേ. Tall, hard, wet, night, slow, child, out, outside, girl, sad. ഇതിലേതാണ്? അതെ, എന്താണ്? ടോൾ. കറക്റ്റ്. ഏറ്റവും ആദ്യം കിടക്കുന്നത് അല്ലേ? ടോൾ. ഷോർട്ടിൻ്റെ ഓപ്പോസിറ്റ് ആണ് ടോൾ. അടുത്തത് ഇൻസൈഡ്. ഇൻസൈഡ് എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ഉള്ളിൽ എന്നാണ് അർത്ഥം കേട്ടോ. ഇൻസൈഡ് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഔട്ട്സൈഡ്. എന്താണ്? ഔട്ട്സൈഡ്. കറക്റ്റ്. അടുത്തത് ഹാപ്പി, അല്ല സോറി കേട്ടോ, സോഫ്റ്റ്. അടുത്തത് സോഫ്റ്റ് ആണ്. സോഫ്റ്റ്. സോഫ്റ്റിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ മൃദുവായ, നമ്മളൊരു ഒരു പഞ്ഞി എടുത്താൽ എന്താ വളരെ മൃദുവായിട്ടുള്ളതാണല്ലേ? ആ അതെന്ന് വെച്ചാൽ സോഫ്റ്റാണ്. അപ്പോൾ ഒരു ഒരു കമ്പിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ എടുക്കുകയാണെങ്കിൽ, നമ്മൾ തൊട്ട് നോക്കുകയാണെങ്കിൽ എന്താ ഭയങ്കര ആ കട്ടിയുള്ളതായിരിക്കും അല്ലേ? കട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? ഹാർഡ്. ഹാർഡാണ്. അപ്പോൾ സോഫ്റ്റ് അതിന് ഓപ്പോസിറ്റാണ് ഹാർഡ്. കറക്റ്റ്. ഇനി അടുത്തത് എന്താണ്? ഹാപ്പി. ഹാപ്പി എന്ന് പറഞ്ഞാൽ എന്താ? സന്തോഷമുള്ള അല്ലേ? നല്ല സന്തോഷിച്ചിരിക്കുക എന്നുള്ളതാണ്. സന്തോഷത്തിൻ്റെ വിപരീതം ഏതാണ്? അതെ, കൂട്ടത്തിൽ ഏതാണ്? സാഡ് ആണ് അല്ലേ? സാഡ്. സാഡ് എന്ന് പറഞ്ഞാൽ ഓ ഭയങ്കര വിഷമമാണ്, സാഡാണ് എന്ന് പറയും അല്ലേ? അപ്പം ഹാപ്പിയുടെ ഓപ്പോസിറ്റ് സാഡാണ്. കറക്റ്റ്. ഇനി അടുത്തത് അഡൽട്ട്. അഡൽട്ട് എന്ന് പറഞ്ഞാൽ മുതിർന്ന ആൾ എന്നാണ് അർത്ഥം. മുതിർന്ന ശരി വയസ്സ്. ഈ അഡൽട്ട് എന്ന് പറയുമ്പോഴേക്കും അതിന് ഓപ്പോസിറ്റ് ഏതാണ്? ഏതാണ്? കുഞ്ഞു കുട്ടികളല്ലേ? കുഞ്ഞു കുട്ടികൾ എങ്ങനെയാ പറയുക? ചൈൽഡ്. ചൈൽഡ്. കറക്റ്റ്. അഡൽട്ട് എന്ന് പറയുമ്പോഴേക്കും ചൈൽഡ് ആണല്ലേ? ചൈൽഡ്. ഇതിൽ ഞാൻ ഇടയ്ക്ക് ഒരാളെ വിട്ടുപോയി അല്ലേ? എന്താ? ഡ്രൈ. ഡ്രൈ വിട്ടുപോയി. ഡ്രൈ വിട്ടുപോയി. ആ അത് നമുക്ക് നോക്കാം എന്താ ഡ്രൈ. ഡ്രൈ എന്ന് പറഞ്ഞാൽ വരണ്ട എന്നാണ് അർത്ഥം. ഡ്രൈ ലാൻഡ് എന്ന് പറഞ്ഞാൽ വരണ്ട ഭൂമി എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഡ്രൈ, ഡ്രൈയുടെ ഓപ്പോസിറ്റ് ഏതായിരിക്കും? നനഞ്ഞ, നനവുള്ള എന്നാണ് ആണല്ലോ. ഓക്കെ, അപ്പോൾ നനവ് എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് എന്തായിരിക്കും?
വെറ്റാണ്. എന്താണ്? വെറ്റ്. വെറ്റാണ് ആൻസർ. Okay, wet. Okay, ഇനി അടുത്തത് അഡൽട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത് ഫാസ്റ്റ് ആണ്. ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ വേഗം അല്ലെ, വേഗത്തിൽ എന്നാണ് അർത്ഥം, വേഗത്തിൽ. അപ്പോൾ പതിയെ എന്ന് പറയുന്നത് എങ്ങനെയാണ്? സ്ലോ അല്ലേ? ഫാസ്റ്റ് അതിന് ഓപ്പോസിറ്റ് ആണ് സ്ലോ. കൂട്ടുകാർക്ക് എല്ലാം ശരിയായോ? ഇതിൽ എത്രണ്ണം ശരിയായി, എത്രണ്ണം തെറ്റിപ്പോയി, ഇതൊക്കെ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇതിപ്പോൾ പത്തെണ്ണം ഉണ്ടായിരുന്നു അല്ലേ? അറ്റ്ലീസ്റ്റ് ഒരു അഞ്ചെണ്ണമെങ്കിലും ശരിയായിട്ടുണ്ടോ? ഇനി പുതുതായിട്ടാണ് ഈ വാക്കുകൾ കാണുന്നതെങ്കിൽ സാരമില്ല കേട്ടോ, നമുക്ക് ഇപ്പോൾ പഠിക്കാൻ പറ്റിയല്ലോ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് മായ്ക്കുവാൻ പോവുകയാണ്. മായ്ച്ചു. ഇനി നിങ്ങൾ
ഈ കാണിക്കുന്ന പിക്ചറിൻ്റെ ഇംഗ്ലീഷ് ഒന്ന് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ കാണിച്ച അതേ പിക്ചേഴ്സ് തന്നെയായിരിക്കും ഉപയോഗിക്കുന്നത്. അത് വെച്ചിട്ടൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ എന്നൊന്ന് ശ്രമിച്ച് നോക്കണം കേട്ടോ.
ഓർത്ത് ചെയ്യണേ. നമ്മളെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് ഒന്ന് ഓർത്ത് തനിയെ ചെയ്ത് നോക്കുക. അത് ഞാൻ ഹോംവർക്കായിട്ട് തരികയാണ് കേട്ടോ. ഇതൊന്ന് എഴുതിയെടുത്ത് എന്നിട്ട് നിങ്ങൾ തന്നെ എന്ത് ചെയ്യണം? ആ ഡേ എന്ന് പറഞ്ഞാൽ എന്താണ്? രാവിലെ. അടുത്ത നൈറ്റ് രാത്രി. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് എഴുതണം. എഴുതേണ്ട വിധം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിങ്ങനെ വേണം എഴുതാനായിട്ട്. ഇങ്ങനെ ഞാനിവിടെ സൈഡിൽ എഴുതി കാണിച്ചു തരാം. ഇപ്പോൾ ഡേ എന്ന് എഴുതുക, Opposite words എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് ഡേ, അതിന് ഓപ്പോസിറ്റ് നൈറ്റ്. അടുത്തെന്താ? സോഫ്റ്റ്, അതിന് ഓപ്പോസിറ്റ് ഹാർഡ്. അപ്പോൾ ഇത് ഒരുമിച്ച് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുമല്ലോ. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ മൃദുവായ, ഹാർഡ് എന്ന് പറയുമ്പോഴേക്കും അത് നേരെ ഓപ്പോസിറ്റുള്ള എന്താണ്? നല്ല കട്ടിയുള്ള എന്നാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് എഴുതിയെടുത്ത് പഠിക്കുന്നതും വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതൊന്നും കൂടെ സ്വയം ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും നമുക്ക് ഇതുപോലുള്ള വാക്കുകൾ പഠിക്കാം. ഓക്കെ, ഇത് തുടർച്ചയായിട്ട് ഈ ഒരു സീരീസ് ഉണ്ടായിരിക്കും കേട്ടോ. Opposite words വെച്ചിട്ട് നമുക്ക് കുറേ ഇംഗ്ലീഷ് വാക്കുകളുടെ ഒരു കലവറ തന്നെ നമുക്ക് നിർമ്മിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്നായിട്ട് പഠിച്ചു വയ്ക്കാം കേട്ടോ. ബൈ.